നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സേതു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പല്ലവിയോട് താൻ ചെയ്ത കൊടും ക്രൂരതയായി പോയെന്നൊരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ടാവുകയാണ്. കാരണം പല്ലവി അങ്ങനെ ചെയ്തത് പോലും ഋതുവിന് വേണ്ടിയിട്ടാണ്, ഈ കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. ഋതു പ്രഗ്നന്റ് ആന്നുള്ള കാര്യം പല്ലവിക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് അവൾ വന്ന വിവാഹാലോചനയൊക്കെ മുടക്കിക്കളഞ്ഞ്. പക്ഷെ താൻ പല്ലവിയെ തെറ്റിദ്ധരിച്ചു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ സേതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അത് മാത്രമല്ല ഋതുവിന്റെ കാര്യം ഓർത്തിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഋതു ഇങ്ങനെ ഒരു ചതി ഈ കുടുംബത്തോട് ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ സമയത്ത് ഋതു മുറിയിലേക്ക് പോയി കിടന്ന് പൊട്ടിക്കരയാണ്. അപ്പോഴേക്ക് സ്വാതിയൊക്കെ അങ്ങോട്ട് ചെന്നു. സ്വാതി എന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഋതു അതിന് വ്യക്തമായിട്ടൊരു മറുപടിയും പറഞ്ഞില്ല. ഈ സമയത്ത് സ്വാതിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. പിന്നെ സ്വാതി പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പൂർണിമയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അമ്മേ, അതെ ഋതു ചേച്ചി അവിടെ കിടന്ന് കരയുക, ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല എന്ന് പറയണ. പറയുന്നില്ലേ? പിന്നീട് പൂർണിമയും ചെല്ലുന്നുണ്ട്. പക്ഷെ പൂർണിമ ചെന്നിട്ടും അതിന് വ്യക്തമായൊരു ഉത്തരങ്ങളും കാര്യങ്ങളും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അവസാനം വല്ലാത്ത സങ്കടമായി പൂർണിമയ്ക്ക്. കാരണം ഇവൾ എന്തൊക്കെയോ തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നു ഒരു തോന്നലൊക്കെ പൂർണിമയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് സേതു എന്ത് ചെയ്യുകയാണ്? സേതു അവിടുന്ന് പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. സേതുവിന് പല്ലവിയെ കാണണം തോന്നി. കാരണം താൻ അവളെ തല്ലാനായിട്ട് കൈ ഓങ്ങി. ഒരിക്കലും അത് പാടില്ലായിരുന്നു. തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാ അവൾ ഇപ്പോഴും ഇതൊക്കെ ചെയ്തത് തന്നെ. അങ്ങനെ അവിടെ ചെന്നിട്ട് കഥയെ മുട്ടുവാണ് പല്ലവിയുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട്. ആ സമയത്ത് പല്ലവിയാണ് വന്ന് കതക് തുറക്കുന്നത്. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സേതുവിന് നെഞ്ചൊന്ന് വിങ്ങിപ്പോയി. കാരണം പല്ലവിയുടെ കണ്ണുകളും കരഞ്ഞു കലങ്ങിയ ഒരു മട്ടിലായിരുന്നു. സേതുവിനെ കണ്ടുപോലും പല്ലവി തകർന്നുപോയി. പിന്നീട് സേതു പറഞ്ഞു, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണ. ക്ഷമ ചോദിക്കുന്നു. എന്തിനാ സേതുവേട്ടാ എന്നോട് ക്ഷമ ചോദിക്കുന്നേ? അതിന് മാത്രം തെറ്റൊന്നും സേതുവേട്ടൻ ചെയ്തിട്ടില്ലോ എന്ന് പറയണ. എനിക്കറിയാം ഞാൻ ചെയ്ത തെറ്റെന്താന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ സത്യാവസ്ഥ എനിക്കറിയില്ലായിരുന്നു. എന്റെ ഭാഗത്തെ തെറ്റെന്ന് പറയാം. അല്ല, കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞില്ല എന്ന് പറയണ. വേണ്ട പല്ലവി, ഇനി നീ എന്നെ നിന്ന് മറച്ചു വെക്കണ്ട. ഋതു എന്നോട് വന്ന് എല്ലാം പറഞ്ഞു എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി ഞെട്ടി. സേതുവേട്ടൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു. പിന്നീട് സേതു അവിടെ നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഈ സമയത്ത് പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി പറഞ്ഞു, എനിക്കറിയാം ഈ സങ്കടം എത്രമാത്രമാവെന്ന്. അതുകൊണ്ടാ ഞാൻ സേതുവേട്ടനോട് പറയാതിരുന്നേ. അല്ലാതെ സേതുവേട്ടനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, ഈ കല്യാണം മുടക്കാൻ കാരണം അതുകൊണ്ട് തന്നെയാന്ന് പറയാണ്. സേതു പറഞ്ഞു, ഞാൻ എന്തൊരു കിടങ്ങനല്ലേ, ശരിക്കും ആങ്ങളെയാന്ന് പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഒരു കാര്യം എനിക്കറിയില്ലായിരുന്നു. എന്നിട്ടോ സ്വന്തം പെങ്ങൾക്ക് വയറ്റി ഗർഭം ഉണ്ടായിട്ട് അവളെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിക്കാനായിട്ട് ഞാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. അതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴെന്ന് പറയണം. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, ആ സാരമില്ല, സേതുവേട്ടൻ അറിയാതെയല്ലേ അങ്ങനെ ചെയ്തേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല പല്ലവി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവിക്ക് സങ്കടമായി. സാരമില്ല സേതുവേട്ട, പോട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് പല്ലവി സേതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. സേതു പല്ലവിയുടെ അടുത്ത് നിന്ന് പൊട്ടിക്കരയാണ്. ശോഭ അങ്ങോട്ടേക്ക് വന്നു. ശോഭ ആ കാഴ്ച കണ്ടു. ശോഭയ്ക്ക് സങ്കടമായി. ശോഭയൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. കാരണം ഈ സമയത്ത് സേതുവിന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുള്ളെന്നുള്ള കാര്യം പല്ലവിക്കാണെങ്കിലും ശോഭയ്ക്കാണെങ്കിലും നന്നായിട്ടറിയാം. കുറെ സമയം സേതു ആ കരച്ചിൽ കരയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്നറിയാലോ, ഋതുവിന്റെ സ്വഭാവം അറിയാലോ, ഋതുവിന് ഇന്ദ്രനെ തന്നെ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഋതു ഷാഢ്യം പിടിച്ചിരിക്കുന്നേ. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രനെ കിട്ടിയില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുന്നാ പറയണേ. പെങ്ങളുടെ ജീവിതം അങ്ങനെ പോകുന്നേക്കാളും നല്ലതല്ലേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് വല്ലതും അറിയില്ല, ഇതെങ്ങനെ സേതുവേട്ടനോട് പറയണമെന്ന് കരുതി ഞാൻ ഇരിക്കുമായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അവൻ മനഃപൂർവ്വ അവനെല്ലാം കരുതി കൂട്ടി ചെയ്തിരിക്കുന്ന, എന്റെ പെങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളുള്ള പ്രതികാരം അവൻ ഈ വിധത്തിലാ ചെയ്തിരിക്കുന്നേ. അവനറിയാം നമ്മൾ അവന്റെ കാല് പിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലൂന്ന് എന്ന് പറയണ. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, അത് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആവശ്യക്കാരൻ നമ്മളുമായി പോയില്ലേ. ഒരു പക്ഷേങ്കിൽ ഇപ്പോൾ ഋതു വിചാരിച്ചോണ്ടിരിക്കുന്ന അവൻ നല്ലവനാന്നാ ആ ഒരു ചിന്ത അവന്റെ മനസ്സിലുള്ളൂ, അല്ല അവളുടെ മനസ്സിലുള്ളൂ. പക്ഷേങ്കിൽ അവന്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് എന്താ ഏതാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതുവിന് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഋതുവിന്റെ ഇഷ്ടപ്രകാരം നമ്മള് അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താലോ? അതിനേക്കാളും ഭേദം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവളെ ആത്മഹത്യ ചെയ്യുന്നല്ലേ നല്ലത്. ശരിക്കും ഒന്നാലോചിച്ചാൽ അത് തന്നെയാ നല്ലത്. കാരണം എങ്ങാനും ഇന്ദ്രന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ പിന്നെ ഋതുവിനെ വെറുതെ വിടത്തില്ല. ശരിക്കും ഇന്ദ്രന്റെ സ്വഭാവം പല്ലവിക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നേ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പല്ലവി സേതു അതിനെക്കുറിച്ച് ഇങ്ങനെ പറയണ തന്നെ. ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്ദ്രന്റെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഋതുവിന് ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകത്തില്ല. ഋതു പറയുന്ന തനിക്ക് തന്റെ കുഞ്ഞിനെ വളർത്തണം, നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയണേ. പക്ഷേങ്കിൽ ഇന്ദ്രന്റെ കയ്യിലേക്ക് ചെന്ന് പെട്ടാല് ഒരിക്കലും നല്ലൊരു ജീവിതമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഋതു ഉദ്ദേശിച്ച പോലെയൊന്നും ഒരു ജീവിതം ആയിരിക്കില്ല കിട്ടാൻ പോകുന്നേ. അതിവർക്ക് നന്നായിട്ടറിയാം. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ വീട്ടിൽ ഈ കാര്യങ്ങൾ പറയണം, പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. എല്ലാം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേങ്കിൽ ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോ പൂർണിമാമ്മയ്ക്ക് എന്ത് ചെയ്യും? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തോന്നി ശരിയാ, കാരണം മിക്കവാറും ഇനി പൂർണിമ വേറെ കല്യാണം ആലോചിച്ചോണ്ട് വരും. അപ്പൊ ആ കല്യാണം മുടക്കേണ്ടതായിട്ട് വരും. വെറുതെ എന്തിനാ ഇങ്ങനെ കല്യാണാലോചന കൊണ്ടുവരുന്നേ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യമൊക്കെ ഒരു തീരുമാനം ഉണ്ടാവണം എന്നൊക്കെ പറയണം. പിന്നീട് സേതു തകർന്ന മനസ്സോട് കൂടിയിട്ടാ പോകുന്നത്. ഈ സമയത്ത് ഋതു ഇന്ദ്രനെ വിളിക്കുന്നുണ്ട്. ഇന്ദ്രനെ വിളിച്ചിട്ട് ഞാൻ പല്ലവിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് സേതുവേട്ടനോട് പറഞ്ഞെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇനി എത്ര നാള് ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ആ സേതു തന്റെ കാല് പിടിക്കാണ്ട് വരും. സേതു മാത്രമല്ല പല്ലവി ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ കാത്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ മനസ്സ് വിചാരിക്കുകയാണ്. ഇനി തൻ്റെ അടുത്ത് ഒരു കളി നടക്കത്തില്ല, താൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുക. ഇതിന് ഇങ്ങനത്തെ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാ ഇത്രയും കാലം കാത്തിരുന്നത് തന്നെ. അങ്ങനെ പിന്നീട് ഋതു മുറിയിലാകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സേതു അങ്ങോട്ടേക്ക് ചെന്നു. സേതു എന്നിട്ട് ഋതുവിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തൊരു സ്വഭാവം എന്താ ഏതാ അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഋതു അതിനൊന്നും തയ്യാറായില്ല. ഋതുവിനാണെങ്കിൽ തന്റെ കുഞ്ഞിനെ വേണം, തന്റെ കുഞ്ഞിനെ വളർത്തണമെന്ന് ഒറ്റ വാശിയുടെ പുറത്താ നിൽക്കുന്നത്. ഈ സമയത്ത് സേതുവിന് നല്ല ദേഷ്യമായി. സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഋതു, നീ ആ ചിന്ത മനസ്സിൽ അങ്ങോട്ട് കളഞ്ഞേക്കാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും പൂർണിമ അവരൊക്കെ ഇങ്ങോട്ട് വന്നു. അവരൊക്കെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതു ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് പൂർണിമ വന്നിട്ട് എന്താ സേതു, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കാം. ഇവളൊക്കെ അവനെ കല്യാണം കഴിക്കണം പോലും, ഇവളെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്ന് ഋതു പറഞ്ഞു, അതെ തൊട്ട് പോരെ തന്നെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഞെട്ടി. അതെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജീവിക്കണം, എനിക്ക് മാത്രമല്ല എനിക്ക് എന്റെ കുഞ്ഞിനെ വളർത്തുകയും വേണമെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ പൂർണിമ സ്വാതിയും അച്ചുവൊക്കെ പരസ്പരം നോക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല ഋതു. ഇപ്പൊ നീ ഇതൊക്കെ പറയും, പക്ഷെ പിന്നീട് നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ദുരനുഭവങ്ങൾ എന്തൊക്കെയാന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണ. പെട്ടെന്ന് പൂർണിമ വെച്ചു, എന്താ സേതു, എന്താ ഇവളീ പറയണേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സേതു പിന്നീട് കാര്യങ്ങളൊക്കെ പറയുന്നേ, ഋതു പ്രഗ്നന്റ് ആന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞാൽ പൂർണിമ സ്വാതി അവരെല്ലാം ഞെട്ടിപ്പോയി. ഈ സമയം പൂർണിമ, നീ എന്താടി ചെയ്തേന്ന് ചോദിച്ചിട്ട് തല്ലാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ആരും തൊട്ടു പോയേക്കരുത്, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ ഞാൻ ഒന്നിനെ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചീറുവാണ്. പെട്ടെന്ന് പൂർണിമയെ കയറിയിട്ട് സ്വാതി അച്ചുവൊക്കെ അങ്ങോട്ട് പിടിക്കുവാണ്. ഋതു അങ്ങോട്ടേക്ക് കയറിപ്പോയി. ഈ സമയത്ത് സ്വാതിക്കും അച്ഛനും ഒക്കെ എന്ത് ചെയ്യണം, കാരണം അവരൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പോഴേക്കും ശ്രീഹരിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. സ്വാതിയും അച്ചുവൊക്കെ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ആർക്ക് ആരെ ആശ്വസിപ്പിക്കണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണ്. ഇനി എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകും? ഒരു പക്ഷേ ആ ഇന്ദ്രനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഇവള് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായി തീരും? അല്ലെങ്കിൽ ഇവളെന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതൊരു തീരാ വേദനയാന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. പൂർണിമ നെഞ്ചു പൊട്ടിയിരിക്കുവാണ്. അതിപ്പോ അതിന്റെ ഒരു വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരും അറിയത്തില്ല. ഒരു പക്ഷേ ഇന്ദ്രനെ സേതു തീർക്കണം, അല്ലെങ്കിൽ ഇന്ദ്രന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണം. ഇന്ദ്രന്റെ മാറ്റം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് തന്നെ പല്ലവിയെ സേതുവിനെ ഉന്നം വെച്ച് തന്നെയാണ്. അപ്പോഴങ്ങനെ ഒരു മാറ്റം അവനിൽ പ്രതീക്ഷിക്കാൻ നമുക്ക് വകയില്ല. കാരണം എങ്ങനെയാലും പല്ലവിനെ ഒക്കെ തകർക്കുക, അവളെ അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഋതുവാണെങ്കിൽ ഒറ്റക്കാലം നിൽക്കുക. ഇനിയിപ്പോ ഋതുവിന് എന്ത് സംഭവിക്കും? ഇന്ദ്രനെ സേതു കൊല്ലുവോ, അതോ ഇനിയിപ്പോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.